ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട നിരവധി തവണ ഇ.ഡി നോട്ടീസ് അവഗണിച്ച് കോടതിയിൽ പോയി അന്വേഷണത്തെ അട്ടിമറിക്കാനാണ് അരവിന്ദ് കേജ്‌രിവാൾ ശ്രമിച്ചതെന്ന് കേന്ദ്രമന്ത്രിയും എൻഡിഎ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമം ലംഘിച്ചാൽ പ്രത്യാഘാതം എല്ലാവർക്കും തുല്യമായിരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഈ അരവിന്ദ് കേജ്‌രിവാൾ അദ്ദേഹം 4 തവണ ഇ.ഡിന്റെ നോട്ടീസ്, ഒരു വലിയൊരു ഇമ്പോർട്ടന്റ് സ്കാം, ആൽക്കഹോൾ സ്കാമിന്റെ ഇൻവെസ്റ്റിഗേഷൻ പങ്കെടുക്കുന്ന ഒരു നോട്ടീസിനെ ഇഗ്നോർ ചെയ്ത് അദ്ദേഹം കോർട്ട് പോയിട്ട് ആ ഇൻവെസ്റ്റിഗേഷനെ തടസ്സാൻ നോക്കിയിട്ടും കോർട്ടും റിലീഫ് കൊടുക്കാത്ത സമയത്ത് 4 പ്രാവശ്യം ഇ.ഡി നോട്ടീസ് അയച്ചിട്ട് ഇദ്ദേഹം ഇഗ്നോർ ചെയ്യുമ്പോൾ അതിന്റെ consequence natural under law arrest ആണ്. ഈ ഇന്ത്യ അലയൻസിന്റെ പാർട്ട്നേഴ്സിന്റെ എന്താ അവര് കരുതുന്നത്? അവര് പൊളിറ്റീഷ്യൻ ആണ്, അവർ പൊളിറ്റിക്കൽ ലീഡറാണ്, അതുകൊണ്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ അവർക്ക് അപ്ലൈ ചെയ്തില്ല എന്നാണ് ആണോ? ലോ ഇന്ത്യയിൽ എല്ലാവരും ഈക്വലി അപ്ലൈ ചെയ്യുന്ന ഇഷ്യൂ ആണ്. ഇങ്ങനത്തെ ഒരു കറപ്ഷൻ സ്കാമിനെ ഇൻവെസ്റ്റിഗേറ്റ്